ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഇവിടെ കാര്യമായിട്ട് തീറ്റയിലാണ്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ശരിക്കും നിങ്ങൾക്കാണോ പ്രസവ രക്ഷയൊക്കെ കൊണ്ടുവന്നത് അതോ ചക്കരയൊക്കെ കൊണ്ടുവന്നത്? എനിക്ക് മനസ്സിലാവണില്ല.
മിക്കവാറും നമ്മളായിരിക്കും രക്ഷ കഴിഞ്ഞത്.
അല്ല, ഇത് നോക്കാൻ നിങ്ങള് കാര്യമായിട്ട് മുന്തിരിയൊക്കെ തിന്നുന്നുണ്ട്.
അല്ല,
കസായൊക്കെ കൊടുക്ക്, മുന്തിരിക്കൊക്കെ ഞമ്മക്ക്
കഷായം വെക്കണം.
കഷായവും തൈലമൊക്കെ അവൾക്ക്, മുന്തിരിയും കാര്യങ്ങളൊക്കെ നമുക്കില്ലേ?
കൊണ്ടുവന്ന ചക്കര എന്നെ പ്രസവിച്ചു. പക്ഷെ ഇത് ചക്കര മാത്രം തിന്നാൽ തീരില്ല.
ഞമ്മക്കും വേണ്ട എന്തേലും.
നമുക്ക് വേണ്ടല്ലേ എന്ന് എന്തേലും? നമുക്ക് കൂടെ വെക്കണ ആൾക്കൊക്കെ എന്തേലും വേണ്ടേ?
അല്ല, ചക്കര മാത്രം കഴിച്ചാൽ തീരില്ല.
തീരൂല.
ഇരുന്ന് പാഴിപ്പോണ്ടാലും നമ്മളെല്ലാവരും കഴിക്കും.
അല്ല, ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് നമുക്ക് നമ്മളെ കാണാൻ വരുന്ന സബ്സ്ക്രൈബേഴ്സ് ആൾക്കാരൊക്കെ കൊണ്ടുവരണേ കേട്ടോ. അപ്പോൾ മുന്തിരി ഉണ്ട്, അതേപോലെ തന്നെ മാങ്ങ ഉണ്ട്, കുറേ സാധനങ്ങൾ, അനാറുണ്ട്, കുറേ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
അനാർ.
അപ്പോൾ ഇവിടെ ഇരുന്നാലും എല്ലാം കൂടി ചക്കരയൊക്കെ തിന്ന് തീർക്കാൻ കഴിയൂല. പിന്നെ ഇപ്പോൾ നമ്മളെ സഹായിക്കാൻ അവിടെ ദേ ഉമ്മ ഉണ്ട്, വാപ്പുണ്ട്, ചക്കൻ്റെ ഉമ്മ ഉണ്ട്, പിന്നെ ഞാനുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി സഹായിച്ചിട്ടാണ് എന്ത് ചെയ്യണത്, ഇതൊക്കെ തിന്ന് തീർക്കണതില്ലേ? എങ്ങനെയുണ്ട് ഉമ്മ, മുന്തിരി പുളിയുണ്ടോ?
ചിലതുണ്ട് ചിലതില്ല.
ഉണ്ടാവും. പിന്നെ ഇപ്പോൾ അതാ പോരാഞ്ഞിട്ട് അടുത്ത സാധനം കൊണ്ടുവന്നത് നമുക്ക്.
ഇവിടെ
ഇതെന്താ സാധനം എന്നറിയോ?
ചക്കര
ആ ചക്കരക്ക് ഇവിടെ
ഇത് ചക്കരക്കുള്ളതാണ്.
അതെന്താ പേരൊക്കെ?
ഇത് പേരക്കായും പിന്നെ ചോളം. ആ, ഓരോ ദിവസം ഓരോന്നാണ് കേട്ടോ.
ഒരേ ദിവസം ഓരോന്ന്.
ഇന്നലെ ഇപ്പം എന്തായിരുന്നു? ഇന്നലെ ഗ്രീൻ ആപ്പിളാ?
ഇന്നലെ പഴം.
ആ, ഇന്നലെ അല്ല, ഇന്നലെ പഴമല്ലല്ലോ,
മുന്തിരി.
ഇന്നലെ എന്തിനായിരുന്നു?
ഇന്നലെ വെറും പൈനാപ്പിൾ. ഇന്നലെ ആപ്പിൾ.
മുന്തിരിയാ, ആപ്പിളിലെ.
ഇന്നലെ ആപ്പിളായിരുന്നു.
ആ, ഗ്രീൻ ആപ്പിൾ കൊണ്ടുവന്നു.
ഇങ്ങനെ ഓരോ ദിവസം ഓരോ.
മിനിയാന്ന് പഴം.
ഇങ്ങനെ പഴം കൊണ്ടുവന്നു. ഇന്നിപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു സാധനം കൊണ്ടുവന്നു. അപ്പോൾ ഫുഡൊക്കെ ഇങ്ങനെ മാറി മാറി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും വേസ്റ്റ് ആവരുത്, കഴിച്ചു തീർക്കുക, അത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ നല്ലപോലെ കഴിച്ചോളി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഉമ്മാക്ക് പിന്നെ ഓൾറെഡി കുറച്ച് ദിവസം കൊണ്ട് ഉമ്മാൻ്റെ മുഖത്തിനൊരു ഒരു വിഷമമുണ്ട് കാണാൻ. എന്താ അമ്മ എല്ലാവരും പറയുന്നുണ്ടല്ലോ, വരണവരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ഉമ്മാൻ്റെ മുഖത്തൊരു എന്താ പ്രശ്നം അറിയില്ല.
എന്താ അമ്മാക്കും എന്താ എനിക്കും അറിയില്ല, എനിക്കൊരു കുഴപ്പമില്ല. ആൾക്കാർ പറയുന്നുണ്ട്.
അല്ല, ആദ്യം ഞാൻ കരുതി ഇന്റെ മാത്രം തോന്നലാണെന്ന്. പിന്നെ വരണവരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ ഉമ്മാക്കൊരു മുഖത്തൊരു വിഷമം, ഒരു സുഖക്കുറവെന്ന്.
ഞാനിന്നലെ
അതെന്തായാലും ഉണ്ടാവൂല, വീട് വിട്ടു പോകുന്നൊക്കെ.
ആ ഉണ്ടാവൂലേ. അതിനിപ്പോ സ്വന്തം വീട് വിട്ടിനി ഏത് വലിയ ബംഗ്ലാവിൽ പോയി അറിഞ്ഞാലും അവനാന്റെ കുടി വിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഇടങ്ങേറാണല്ലേ അമ്മ?
പിന്നെന്താ,
ആ, അപ്പോ
അതാണ് കാര്യം.
നമ്മളാ കിടക്കണ കട്ടില്, ബെഡ്, ആ അടുക്കള, ആ ചോറും കൂട്ടാനും.
അതാണ് കാര്യം. ആ, അത് ശരിയാണ്. ആ അടുക്കള, ആ അതൊക്കെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടത്. അതെനിക്കും അങ്ങനെ തന്നെ. ഞാനിപ്പോ എൻ്റെ വീട് എൻ്റെ റൂം വിട്ടിട്ട് ഞാൻ ഈ ദുബായിൽ പോയാലും ബുർജ് ഖലീഫിൻ്റെ ഉള്ളിൽ കിടന്നു പറഞ്ഞാൽ എനിക്ക് എൻ്റെ ആ ബെഡിൽ എൻ്റെ ആ ചുമരിൽ ചേർന്ന് കിടക്കുന്ന സുഖം വേറെ എവിടെയും കിട്ടൂല. മനസ്സിലായില്ലേ? അപ്പോ
ഞങ്ങളോടെ വന്നിട്ട് നേരെ കിടന്നുറങ്ങണ്ട.
ആര് അപ്പൊ ഉറങ്ങാതെ പിന്നെ വഴിയില്ലല്ലോ, അല്ല പിന്നെ എന്താ ചെയ്യാ? ഓക്കെ, അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഉമ്മാന്റെ വിഷമം അതാണെന്ന് അമ്മ പറയുന്നത്. അതൊന്നും പേടിക്കണ്ട, ദിവസങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകും. ഒക്കെ ദാ പറഞ്ഞിട്ട് ദിവസങ്ങളൊക്കെ പോകും കേട്ടോ.
പിന്നെ എൻ്റെ ഒരു പേരക്കുട്ടി ഉണ്ട്, അതിനെ കാണാൻ.
എന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്.
ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്.
ഇപ്പൊ തന്നെ വന്നിട്ട് 5 ദിവസമായി.
എന്തമ്മ?
എൻ്റെ ഒരു പേരക്കുട്ടി ഉണ്ട്, അതിനെ കാണാൻ എനിക്ക്.
ആ, അമ്മാക്കും.
ഇത് നിങ്ങളെ വേറെ കുട്ടിയല്ലേ?
അപ്പൊ ഇത് ഇതാരെ പേരെ കുട്ടിയാ?
മറ്റേത് കളിപ്പൻ
ഇതിപ്പോ എന്റെ ഇത് എടുത്തുണ്ടല്ലോ.
ഏ ആ, ഇത് അടുത്തുണ്ടല്ലോ, മറ്റത് അടുത്തില്ലല്ലോ അല്ലേ?
ആ, മറ്റേത് അടുത്തില്ലല്ലോ.
ആ ഓക്കെ. അപ്പൊ അതിലിടങ്ങേറുന്നാ പറഞ്ഞല്ലേ. അവരിപ്പോ വരുമല്ലോ, ഇനിയിപ്പോ ഈ ആഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
അവര് 2 ദിവസത്തിനകം വരും.
ആ, പിന്നെ വേറെ കുട്ടീനെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്, കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്നാ പറയണത്.
ഇന്നലെയല്ലേ, ഇന്നലെ മിനിങ്ങാന്നാ
മിഞ്ഞാന്ന്.
മിനിഞ്ഞാന്ന് വീഡിയോ കോൾ ചെയ്തു.
മിനിങ്ങാന്ന് വീഡിയോ കോൾ ചെയ്തു.
ആ, വീഡിയോ കോൾ ചെയ്തതില് പുള്ളിക്കാരി ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട് അലമോള്.
അതെ,
പിന്നെ ഇനിയിപ്പോ ഇവരുടെ മുഖത്തും ഓരോ ദിവസങ്ങൾ കഴിയുമ്പോ
നമ്മുടെ മുഖത്ത് ഇപ്പൊ സന്തോഷമുണ്ട്, ഇനി പോകാമ്പഴാ സങ്കടം.
അല്ല ഇപ്പൊ സന്തോഷമുണ്ട്, പക്ഷെ ഇവരിങ്ങനെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാലേ ഇവരെ മുഖത്തും ചെറിയൊരു വിഷമം കാണാനുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് വേറൊന്നുമല്ല, ഇവര് കൊല്ലത്തേക്ക് പോവാണ്.
നിങ്ങളും പോകണ ഗൈസ്,
അപ്പൊ കൊല്ലത്തേക്ക് പോണ കാരണം കൊണ്ട് ഇവർക്ക് വിഷമമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുന്നേ കൊല്ലത്തേക്ക് പോകുമ്പോ അത്ര വിഷമം ഉണ്ടായില്ലല്ലോ?
അത്ര വിഷമം ഉണ്ടാവൂല.
അതെന്തേ?
അതങ്ങനെ തന്നെയാണേ.
അതെന്താ
പേരക്കുട്ടിയായ
ഉമ്മ പറഞ്ഞത് തന്നെ കാര്യം.
അതന്നെ കാര്യം,
പേരക്കുട്ടിയെ
പേരക്കുട്ടികളായ പിന്നെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണല്ലേ
നിങ്ങൾക്ക് ആക്കിയിട്ട് പോവാനേ ഒരു ഇടങ്ങേറാണ്.
അതെ, പിന്നെ ആക്കിയിട്ട് പോകുമ്പോ ഒരു വിഷമം ഉണ്ടാവും.
ഒരു വിഷമം.
ഇപ്പഴൊന്നുമല്ല, കുറച്ചുകൂടെ കളിപ്പരുവാവട്ടെ.
അതെ അതെ അതെ. ഇനിയിപ്പോ കൂടുതൽ വിഷമം എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാല് കൊല്ലത്ത് നമ്മൾ എത്തിയതിനു ശേഷം പിന്നെ കുട്ടി വീണ്ടും വളർന്നുകൊണ്ടിരിക്കല്ലേ, കളിയും ചിരിയൊക്കെ ആയതിനു ശേഷം
അപ്പോഴങ്ങ് എത്തുമല്ലേ. ആ,
ആ,
പിന്നെ നമ്മള് ഇതേപോലെ വിരുന്ന് പാലക്കാടൊക്കെ വരുന്നേരം ഒരു വിഷമം.
വിട്ട് പിരിയുമ്പോഴാണ് നമുക്ക് സങ്കടം.
അപ്പൊ ഇവർക്ക് ഇനിയിപ്പോ കൊല്ലത്ത് എന്നാ പോണിപ്പോ? ടിക്കറ്റ് എടുത്തില്ലേ?
ഞായറാഴ്ച
അതായത് പോണെന്നു വെച്ച് കഴിഞ്ഞാല് ഞായറാഴ്ച പോണുണ്ട് അല്ലേ? ഞായറാഴ്ച പോകണുണ്ട്. അതായത് ശനിയാഴ്ച അവിടെ നിന്ന് കുറച്ച് ആൾക്കാർ നമുക്ക് ഇവിടേക്ക് കൊല്ലത്തുനിന്ന് നമ്മുടെ ഫാമിലീസ് കുറച്ച് ആൾക്കാർ വരാനുണ്ട്.
രാവിലെ
അവർ വന്നിട്ട് ഞായറാഴ്ച തിരിച്ചു പോകുമ്പോൾ അവരെ കൂടെ പോകാനാണ് പ്ലാൻ ചെയ്തേക്കണില്ലേ? എങ്ങനെ നമ്മൾ പോണിപ്പോ?
ബസ്സിന്.
ബസ്സിനില്ലേ? ബസ് ട്രെയിനിന്റെ ടിക്കറ്റ് കിട്ടുന്നില്ല.
ട്രെയിൻ ടിക്കറ്റ് ഇല്ല.
കാരണം ട്രെയിനിന്റെ ടിക്കറ്റ് കിട്ടിയാൽ സുഖമാണ്. ഇവിടെ അടുത്ത് തന്നെ തിരൂര് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഈ ഇവിടുത്തെ ബാക്കിൽ കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക്
എപ്പോഴും ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വെച്ച് കേൾക്കാം.
ആ ട്രെയിനിന്റെ ഹോൺ ഇങ്ങനെ കേൾക്കാം. പക്ഷെ നമുക്ക് ടിക്കറ്റ് ഇല്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യും?
ഇത്രയും ട്രെയിൻ ഉണ്ടാഞ്ഞിട്ടും അല്ലേ ഒന്നും സീറ്റ് ഒഴിവില്ല.
എങ്ങാനും ട്രെയിനാണെന്നറിയോ ഇന്ത്യയിൽ സർവീസ് എടുത്തത്. പക്ഷേ നമ്മള് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മുന്നേ ബുക്ക് ചെയ്യണം. അത് ട്രെയിനുള്ള അവരെ തെറ്റല്ല, ഒരുപാട് നാൾ മുന്നേ നമ്മൾ ബുക്ക് ചെയ്യണം.
ഇല്ല, അതൊക്കെ നേരത്തെ 2-3
നമുക്ക് ഡേറ്റ് നമുക്ക് അറിയത്തില്ല ഇന്ന് കറക്റ്റ് പോകുന്നു.
അതെ. അപ്പോൾ ഇവര് പോണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിനാണ് കേട്ടോ. അപ്പൊ ബസ്സിന് അവരിങ്ങോട്ട് വരുന്നത് ബസ്സിന് തന്നെയാണ്. അതേപോലെ തന്നെ അതേ ബസ്സിന് തന്നെയാണ് പിറ്റേന്നും പോണത്. അതേ ബസ് പറയുമ്പോൾ KSRTC അല്ലല്ലോ, അത് നമ്മുടെ റെഡ് ബസ് ഇല്ലേ, റെഡ് ബസ്, നമ്മളെ റെഡ് ബസ് ഉണ്ടല്ലോ.
KSRTC അല്ല.
അപ്പൊ അത് ബുക്ക് ചെയ്തിട്ടാണ് അവിടെ നിന്ന് കൊല്ലത്തുനിന്ന് മാമൻ വരുന്നുണ്ട്, മേമ വരുന്നുണ്ട്, മേമാന്റെ രണ്ട് കുട്ടികൾ വരുന്നുണ്ട്, പിന്നെ ഉമ്മമ്മയും പെപ്പയും വരുന്നുണ്ട്. അപ്പൊ ഇവരാരും കുട്ടീനെ കണ്ടിട്ടില്ല. അടുത്താണ് വെച്ചെങ്കിൽ എപ്പോഴെങ്കിലും വരെ എന്നും വന്ന് പിന്നെ കുട്ടിയെ കാണുകയൊക്കെ ചെയ്യാം.
അവരൊക്കെ എന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
എന്നോ കാണാൻ വേണ്ടി അവരിങ്ങനെ നിങ്ങൾ കണ്ടവരെ തന്നെ അവരും കണ്ടിട്ടുള്ളൂ കേട്ടോ. വീഡിയോയിൽ തന്നെ അവരും കണ്ടിട്ടുള്ളൂ, അല്ലാതെ കുട്ടീനെ കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ അവര് അവിടുന്ന് വരാൻ നിൽക്കുകയാണ്. അപ്പോൾ ശനിയാഴ്ച നോക്കി വരണം. എന്താ വെച്ച് കഴിഞ്ഞാല് മാമന് ഓൾറെഡി എഞ്ചിനീയർ ആണ്. അപ്പൊ പുള്ളിക്കാരന് ലീവ് ഉള്ളത് ഞായറാഴ്ചയാണ്. അപ്പൊ അതുകൊണ്ട് ശനിയാഴ്ച രാത്രി അവരവിടെ നിന്ന് കയറിയിട്ട് ഞായറാഴ്ച രാവിലെ ഇവിടെ എത്തും. അപ്പൊ എത്തിക്കഴിഞ്ഞാല് പിന്നെ തിരിച്ച് കുട്ടീനെയൊക്കെ കണ്ടിട്ട് പോവാം എന്നുള്ള രീതിക്കാണ് കേട്ടോ അവരങ്ങനെ വരുന്നത്.
ഈ ഞായർ വരാന്ന് പറഞ്ഞിരുന്നപ്പോ നോമ്പായി പോയി.
ആ, ഈ കഴിഞ്ഞ ഞായറാഴ്ച അല്ലേ?
അങ്ങനെയൊക്കെ
കഴിഞ്ഞ ഞായറാഴ്ച മുഹറം നോമ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് അത് പറ്റില്ല.
അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഇനിയിപ്പൊ ഈ ശനി കയറി ഞായർ രാവിലെ എത്തും.
എത്തും,
ഞായർ രാത്രി തിരിച്ചു പോകും.
തിരിച്ചു പോവുകയും ചെയ്യും അല്ലേ? ഓക്കെ. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കുട്ടീനെ കാണണമെങ്കിൽ അപ്പൊ എന്താ ഞങ്ങള് വീഡിയോ കോൾ ചെയ്താൽ മതി.
വീഡിയോ കോൾ ചെയ്യും നമ്മളെന്നും.
അല്ല ഇനിയിപ്പോ അത് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇനിയിപ്പോ ഇവിടെ നിന്ന് ഈ ശുശ്രൂഷയും കാര്യങ്ങൾ കഴിഞ്ഞ് നമ്മൾ കൊല്ലത്ത് പോകല്ലോ, ഞാനും ചക്കരയും കുട്ടിയായിട്ട്.
എപ്പോഴും ഉമ്മയായി വീഡിയോ കോൾ ചെയ്യും.
അപ്പൊ എന്ത് ചെയ്യും ഗൈസ്? എന്ത് ചെയ്യും ഉമ്മ?
അപ്പൊ എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്.
നമുക്ക് കിട്ടുമൊന്നുമില്ലേ?
വീഡിയോയില് കാണൂലേ ഉമ്മ?
വീഡിയോയിൽ കാണുമല്ലേ? അല്ല, ഉമ്മാക്ക് എന്തായാലും അത്രയ്ക്കാണ്ട് മിസ്സിങ് വരൂല.
വീഡിയോയില് കാണല്ലോ.
കാരണം കുട്ടി കളിപ്രായമായില്ലല്ലോ. കുട്ടികൾ കളിപ്രായമായി കഴിഞ്ഞാലാണ് നമ്മൾ വീട്ടിൽ പോകുമ്പോൾ മിസ്സിങ് ഉണ്ടാവുക.
ഇപ്പൊ തന്നെ അലേഹ കണ്ടില്ലേ?
പിന്നെ നമുക്കൊരു കുട്ടി അടുത്തുണ്ടെങ്കിൽ പിന്നെ അത്ര
ആ അല്ല, നമ്മളിപ്പോ ഒന്നും വേണ്ട, ഞാനും ചക്കരയും നമ്മളെല്ലാം കല്യാണം കഴിഞ്ഞിട്ട് വിരുന്നതിന് ശേഷം അലേഹാനെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് വരുമല്ലോ. അപ്പൊ നമുക്ക് എന്തോ ഒരു ഇടങ്ങേറാണ്. കാരണം അത്രയും ദിവസം അവരുടെ കളിയും ചിരിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് നാട്ടിലോട്ട് പോകുമ്പോഴേ അവർ മിസ്സിങ് ആണ്. അപ്പൊ നാടെത്തിയിട്ട് ചക്കര എങ്ങനെ പറയും
ഒരാളെങ്കിലും കൂടെ ഉണ്ടെങ്കിലേ, ഒരു പേരക്കുട്ടിയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും ഒരു സന്തോഷമല്ലേ?
ഉണ്ടെങ്കിൽ അത് കുട്ടികളുള്ള വീട് സ്വർഗം തന്നെയാണ് കേസ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളവർക്ക് മനസ്സിലാവും. കാരണം കളികളും ചിരികളും ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ട് ഒരാൾ മതി, ഒരു കുട്ടി മതി, ഒരുപാടൊന്നും വേണമെന്നില്ല.
പിന്നെ
ഒറ്റ കുട്ടി ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ ഇതേപോലത്തെ ഒരു ഹാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ കൂടെ ഓടിയിട്ടും ചാടിയിട്ടും കുറച്ച് കുരുത്തക്കേട് കുസൃതികളൊക്കെ ഒപ്പിച്ചിട്ടൊക്കെ നേരം പോണെന്ന് അറിയില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നതല്ലേ. ഓക്കെ, അപ്പൊ ഏതായാലും പോയിട്ട് ഇപ്പൊ വീഡിയോ കോൾ ഇപ്പൊ എന്നും ഉണ്ടാവുമല്ലോ അതില്ലേ?
എന്നും വീഡിയോ കോൾ ചെയ്യാം, അല്ലാതെ വഴിയില്ലല്ലേ.
അല്ലാതെ ഇല്ല. അല്ല, അത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദിവസങ്ങളൊക്കെ പെട്ടെന്ന് കടന്നു പോയിക്കോളും. അപ്പൊ നിങ്ങൾ ഇനിയിപ്പോ പോയിട്ട് 40-ന്റെ ഫംഗ്ഷൻ ആകുമ്പോൾ വരില്ലേ? 40-ന്റെ ചടങ്ങാവുമ്പോൾ മുമ്പായിട്ട്
40-ന് മുമ്പായിട്ട് വരും.
ഇൻഷാ അല്ലാ.
വരും അല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ 40-ന്റെ ചടങ്ങാവുമ്പോൾ വരും എന്നാണ് പറയണത്. അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. മുന്തിരി കഴിച്ചോളി, മുന്തിരി കഴിക്കാതിരിക്കണ്ട.
കഴിക്കാം.
വേറെ എന്തൊക്കെയായാലും ഇരിക്കണ്ട അല്ലേ? നമ്മൾ മിനിങ്ങാന്ന് വാങ്ങി മാങ്ങ തീർന്നോ?
അത് ഫ്രിഡ്ജിലുണ്ട്.
ഫ്രിഡ്ജിലുണ്ടോ? പിന്നെ ഇന്നലെ വേറൊരു സാധനം വാങ്ങി, ഇന്നലെ മിനിങ്ങാന്ന് വേറൊരു സാധനം വാങ്ങി, അതിപ്പോഴും ഇരിക്കുന്നുണ്ട്.
ഞാൻ
ഞാൽപ്പഴം, ഞാൽപ്പഴം.
ഞാവൽപ്പഴം.
പിന്നെ കുറേ ഫ്രൂട്ട്സുകൾ ഇന്നിപ്പോ
ഇനി
ഫ്രൂട്ട്സുകൾ വേറെ കുറെ ഇരിക്കുന്നുണ്ട്.
കൊണ്ടുവന്നതേ, മാങ്ങയും
മാങ്ങയും അത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരാൾക്കാർ നമ്മൾ നേരത്തെ ഇത് വാങ്ങിക്കൊണ്ട് വന്ന പോലെ തന്നെ അടുത്തൊരു വാങ്ങിക്കൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം, സന്തോഷം. കാണാൻ വരണ്ടല്ലോ അല്ലേ മാ?
അതെ.
കുറേ ഉടുപ്പുകളും ഇന്ന് കിട്ടിയത്, കുറേ ഉടുപ്പുകളും കിട്ടി.
എന്തായാലും നമ്മളൊന്ന് കാണണ്ടല്ലോ. കുറച്ച് കുറേ ആൾക്കാർ ഉടുപ്പുകളൊക്കെ കൊണ്ടുവന്നു കേട്ടോ.
സബ്സ്ക്രൈബർമാരൊക്കെ വന്നിട്ട് കൊണ്ടുവന്നില്ലേ?
കുട്ടികളുടെ ചെറിയ ചെറിയ കുട്ടിക്കുപ്പായങ്ങൾ നല്ല രസമുണ്ട് കാണാനത് അല്ലേ?
കളിപ്പാട്ടം കൊണ്ടുവന്നവരുണ്ട്.
ടോയ്സ് കൊണ്ടുവന്നവരുണ്ട്. അത് നമ്മളന്ന് വീഡിയോയിൽ കാണിച്ചു.
അത് നമ്മളന്നാ വീഡിയോ കാണിച്ചു, കുപ്പായങ്ങൾ
അതെ അതെ അതെ,
കാണിച്ചല്ലേ? ആ ആ.
കാണിച്ചില്ല.
കുപ്പായം കാണിച്ചില്ല. അതൊക്കെ നമ്മൾ ഇൻഷാ അല്ലാ വേറെ വീഡിയോയിൽ നമുക്ക് വഴിയെ കാണിക്കാം. അപ്പോൾ ടോയ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ കിലിക്കാൻ പെട്ടിയും ചെറിയ കാറും താറാവും ചെറിയ സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറെ കൊണ്ടുവന്നൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും സന്തോഷം മാത്രം. നിങ്ങൾക്കൊന്നും കിട്ടിയില്ല ഗിഫ്റ്റ്?
ഓ, എനിക്കിതാ
ഉമ്മാക്കുള്ള ഗിഫ്റ്റ് കഴിക്കണം.
ഉമ്മാക്കുള്ള ഗിഫ്റ്റ് മുന്തിരിങ്ങ അതൊക്കെ കിട്ടിയതില്ലേ?
മുന്തിരിങ്ങ.
ഓക്കെ, അപ്പൊ കഴിച്ചോളി, അന്ന് വേസ്റ്റ് ആക്കണ്ട.
ഒന്നും വേണ്ട, വന്നത് തന്നെ സന്തോഷമല്ലേ, എല്ലാരെയും കാണാൻ പറ്റും.
അതെ അതെ അതെ, ആരും ഇപ്പൊ ഒന്നും കൊണ്ടുവരണമെന്നൊന്നും ഇല്ല കേട്ടോ. ഏതായാലും അതിനൊന്നും ഒരു കാര്യമില്ല. നിങ്ങളേതായാലും വന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട്, അതായത് ഓരോരുത്തരുടെയും വിലപ്പെട്ട സമയങ്ങളിൽ പെട്ടതാണ്. ചില ആൾക്കാർ ഡ്യൂട്ടി തിരക്കിൻ്റെ ഇടയിൽ വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച ആൾക്കാർ, ഇന്നലെ ഇപ്പോൾ ഭാരത് ബന്ധായിട്ട് തന്നെ ഇന്നലെ എത്ര ആൾ ഒന്നിച്ചിട്ടല്ലേ ബസ്സില്ലാഞ്ഞിട്ടും ഓട്ടോറിക്ഷ വിളിച്ചിട്ടും പിന്നെ സ്വന്തം സ്കൂട്ടിയിലും കാറിലൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
സ്വന്തം വണ്ടിയിൽ വന്നവരുമുണ്ട്.
അപ്പോൾ ഏതായാലും നമ്മളെ വന്നും നമ്മളെ കണ്ടിട്ടും നമ്മളെ വിശേഷങ്ങൾ അന്വേഷിച്ചിട്ടൊക്കെ നമ്മളെ കാര്യങ്ങൾ നോക്കണ്ട.
ഇന്ന്
അല്ലെങ്കിൽ നിങ്ങളെ നാട്ടിലെത്തിയപ്പോൾ അതെ, ഇവിടെ നിൽക്കുന്ന നമ്മളീ നിൽക്കുന്ന ലല്ലബിയിൽ ഈ ഒരു പ്രസവരക്ഷ കേന്ദ്രത്തിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഇവിടെ തന്നെ കൊറേ പേരുണ്ട്.
പിന്നെ അതേപോലെ തന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ട്. ഇവിടെ എത്തിയിട്ട് ഓരോരുത്തരും ഇവിടുത്തെ എന്തൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ ചമ്രവട്ടം അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഉം.
തൂവക്കാട്, താഴെപ്പാലം, അങ്ങനെ എന്തൊക്കെ. ഇവിടെ വന്നതിൽ കുറച്ച് സ്ഥലപ്പേരുകളൊക്കെ പഠിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒക്കെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ തന്നെ.
നമുക്ക് ഓർമ്മയില്ല സ്ഥലപ്പേര് കേട്ടാലേ.
അതാണ് അതാണ്. അല്ല, എനിക്ക് കുറച്ച് സ്ഥലപ്പേരൊക്കെ എനിക്ക് പഠിക്കാൻ മനസ്സിലായി.
കൂടുതലും വന്നവരൊക്കെ അടുത്ത് ഏറ്റവും അടുത്തുള്ളവർ തന്നെ.
കൂടുതൽ അടുത്ത് ഈ ഒരു 4-5 5-6 കിലോമീറ്റർ ചുറ്റുള്ള ആൾക്കാരുണ്ട്. അതിൽ പ്രായമായ ഉമ്മാരുണ്ട്, ഉമ്മാൻ്റെ പ്രായമുള്ള ആൾക്കാരുണ്ട്, ചെറിയ കുട്ടികളുള്ളവരുണ്ട്, താത്താമാരുണ്ട്, പിന്നെ ആണുങ്ങളായിട്ടുള്ളവർ വരുന്നുണ്ട്.
ഇന്നിപ്പോ എത്ര പേരൊന്നും എനിക്കറിയാൻ വയ്യ.
ഇന്നിപ്പോൾ കുറച്ച് ആൾക്കാർ വന്നില്ലേ?
ഒരുപാട് ആൾക്കാർ
നമുക്കറിയാൻ പറ്റും.
അതെ അതെ, ഇന്നിപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാർ വന്നു. അപ്പോൾ ഏതായാലും അവനവൻ്റെ സമയത്തിൻ്റെ ഇടയിലും അവനവൻ്റെ പൈസ ചിലവാക്കിയിട്ടൊക്കെ നമ്മളെ കാണാനും വന്ന് മിണ്ടാനും നമ്മളോടൊപ്പം സഹവസിക്കാനും കുറച്ച് നേരം നിൽക്കാനൊക്കെയുള്ള മനസ്സ് കാണിക്കണല്ലോ. ഏതായാലും മാഷാ അല്ലാ, നിങ്ങളുടെ സ്നേഹത്തിനൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഏതായാലും അതിനൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം. അപ്പോൾ ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല, കാരണം ഇവിടെ ഫുൾ ആൾക്കാരും തിരക്കൊക്കെ ആയിട്ടാണ് കേട്ടോ. നമ്മൾ രാത്രി ആരൊക്കെ ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ചു ചോദിച്ചു എന്താന്ന് വീഡിയോ കാണാത്തത്.
നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന സമയത്തായിരിക്കും ആളുകൾ.
ഞാൻ പറഞ്ഞു കുറച്ചെറിയ തിരക്കിലായി പോയി, വൈകുന്നേരം വീഡിയോ ഇടാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഏതായാലും വീഡിയോ കാണാനും കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഒക്കെ എല്ലാവർക്കും സന്തോഷം. കൂടെ കൂടിയ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് ഈ നിമിഷം വരെ നമ്മളെ കൂടെ കൂടി എല്ലാവർക്കും സ്നേഹവും നന്ദിയും നമ്മൾ അറിയിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ ഒരു കുട്ടി വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്തോളി. അപ്പോൾ നമ്മുടെ ബേബി നെയിം റിവീലൊക്കെ ഇൻഷാല്ലാ ഈ ആഴ്ച തന്നെ വിത്തിൻ 2-3 ഡേയ്സിനുള്ളിൽ ഉണ്ടാവും.
ഇനിയിപ്പം ചക്കരയും കുട്ടി ആൾക്കാർ ചോദിക്കും ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ചക്കരനെ കുട്ടീനെ ചോദിക്കും. അപ്പോൾ കുട്ടി നല്ല ഉറക്കം. കുട്ടി ഇത്ര നേരം ഈ ഉമ്മാൻ്റെ കയ്യിലുണ്ടായിരുന്നു, പിന്നെ കുറച്ച് നേരം ഈ ഉമ്മാൻ്റെ കയ്യിലുണ്ടായിരുന്നു, പിന്നെ ഉമ്മ അതിനിടയ്ക്ക് എന്തോ പറഞ്ഞു, ഉപ്പപ്പാൻ്റെ കയ്യിലിരുന്നിട്ടും കുട്ടിക്ക് ഉറങ്ങണ്ടേന്നൊക്കെ ചോദിച്ചില്ലേ. കൊല്ലത്തെത്തി കഴിഞ്ഞാൽ പിന്നെ
അല്ല, കൊല്ലത്തെത്തിയപ്പണ്ട് കുട്ടീനെ എടുക്കാൻ
പപ്പാൻ്റെ കയ്യിൽ.
കുട്ടീനെ എടുക്കാനല്ലേ
അതെ, അത് കയ്യിലിരിക്കുമ്പോ നല്ലോണം ഉറങ്ങും. വെച്ച് കിടത്തുമ്പം ഉണർന്നിട്ട് കരയും.
നല്ല ഉറങ്ങുക. പുറത്ത് ഇപ്പൊ തന്നെ അവൾക്ക് കള്ളത്തരം പഠിഞ്ഞിക്കണു.
കള്ളത്തരം പടിഞ്ഞില്ല, അത് ശീലിപ്പിക്കണ്ട കേട്ടോ.
അതാണ്.
രാത്രി എടുത്തെടുക്കാൻ എനിക്ക് പണി ചെയ്യും. അപ്പൊ നല്ല കാറല്ലേ ഇരിക്കും.
രാത്രി ഞാനൊന്ന് മൂത്രമൊഴിക്കാനൊക്കെ പോകുമ്പോ എണീക്കുമ്പോ ഉണ്ടാവും ഉമ്മ അവിടെ ഇങ്ങനെ കുട്ടീനെ കൊണ്ട്
എന്താണ്
ഇന്നലെ പറയാണ്ട് കുഞ്ഞ് ഒരു കരച്ചില് കരഞ്ഞു, നിജാസ് വീണോന്ന് വെച്ചിട്ട് ഓടി.
എടുത്തിട്ടിരിക്കണേ. ആ
അവള് ഉറക്കത്തിൽ കിടന്നിട്ടൊരു വിളിയങ്ങ് വിളിക്കും.
ഞാനൊക്കെ ഉണ്ട് ഒരു ഉറക്കത്തിൽ ഒരു പെട്ടെന്നൊരു ഒച്ച കേട്ടു. അപ്പൊ എന്താ റബ്ബെ ഉണ്ടായത്? കാരണം വീഴുന്നില്ല, എന്താ അറിയില്ല. കാരണം രണ്ട് സൈഡിലും ആളുണ്ട്, ഒരു സൈഡിൽ ചക്കര, ഒരു സൈഡിൽ ഉമ്മയുണ്ട്. പക്ഷെ എന്താ പെട്ടെന്ന് ഇങ്ങനെ കരഞ്ഞു? ഇനിയിപ്പോ കൊതുക് എന്തെങ്കിലും കടിച്ചോ എന്താ അറിയില്ല.
വേദനിച്ച് കരയും പോലെയാണ് ആ ഒരു വിളി.
പെട്ടെന്ന് നമുക്കറിയില്ല, കൊതുക് കാര്യങ്ങളൊന്നും കേറില്ല. ഫുള്ള് നെറ്റിട്ട് അടച്ച് ഒക്കെ അടച്ചിട്ട് തന്നെ കിടക്കണം. ഞാൻ എന്തെങ്കിലും ചെറിയ പ്രാണികളോ കൊതുക് എന്തെങ്കിലും അങ്ങനെ എന്തോ എനിക്ക് പേടി പെട്ടെന്ന് എനിക്ക് തോന്നി. അതിൽ നീ ചോദിക്കപ്പോൾ ഉമ്മനോട് ചോദിച്ചപ്പോൾ അത് പെട്ടെന്ന് കരഞ്ഞതാണെന്ന്. അപ്പൊ കുട്ടി അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പേടിപ്പിക്കലൊക്കെ.
അങ്ങനെ കൂടെ കൂടെ കരയുന്നുണ്ട് പെട്ടെന്ന്.
കുട്ടി അപ്പോൾ ഉപ്പാനെയൊക്കെ കുറച്ചൊന്ന് പേടിപ്പിക്കാനുണ്ട്.
അപ്പൊ ഉമ്മ പറഞ്ഞത് കയ്യിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോ ഇപ്പൊ എടുത്തുകൊണ്ട് നടക്കേണ്ടി വരും.
അത് ശരിയാണ്, അത് നേഴ്സുമാരും പറഞ്ഞിട്ടുണ്ട്, കയ്യിലിരുത്തിയിട്ട് വല്ലാതെ ഉറക്കി ശീലിക്കണ്ട. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചുട്ടയിലെ ശീലം, എന്താണ് ചുട്ടയിലെ ശീലം?
അത് ശീലമാവും.
തൊടല് വരെ.
യെസ്, ചുടല വരെ. അപ്പോൾ അത് കാരണം കൊണ്ട് അത് പഠിപ്പിക്കണ്ട, ശീലിപ്പിക്കുകയും വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാം ബെഡിൽ വെച്ച് കിടത്തിയിട്ടൊക്കെ പഠിപ്പിച്ചാൽ മതി. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.